പ്രസവശേഷം പല സ്ത്രീകളും അനുഭവിക്കുന്ന പ്രശ്നമാണ് മുലപ്പാൽ കുറവ്. ഇതിനായി പോഷക ഗുണങ്ങളുള്ള ഭക്ഷണങ്ങൾ അമ്മമാർ കഴിക്കേണ്ടത് പ്രധാനമാണ്. 6 മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ നൽകാൻ പാടുള്ളൂ. മുലയൂട്ടുന്ന അമ്മമാർ നിർബന്ധമായും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. ഉലുവയാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. പ്രസവാനന്തരം മുലപ്പാലിന്റെ ഉൽപ്പാദനം കൂട്ടാൻ ഉലുവ സഹായിക്കും. ഇതിനായി തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉലുവ കുതിർക്കുക. പിറ്റേന്ന് രാവിലെ ഈ വെള്ളം കുടിക്കുക. ബദാമാണ് രണ്ടാമതായി പട്ടികയിൽ ഉൾപ്പെടുന്നത്. പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് ബദാം. കൂടാതെ കാൽസ്യത്തിന്റെ അത്ഭുതകരമായ നോൺ ഡയറി സ്രോതസ്സായി കൂടി പറയപ്പെടുന്ന ബദാം മുലയൂട്ടുന്ന അമ്മമാർക്ക് വളരെ നല്ലതാണ്. ബീൻസ്, പയർ വർഗ്ഗങ്ങൾ പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ഫൈറ്റോ ഈസ്ട്രജൻ എന്നിവയാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ചും ലാക്ടോജനിക് പയർവർഗ്ഗമാണ് കടല. അതിനാൽ മുലയൂട്ടുന്ന അമ്മമാർ ഇവയെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ അയമോദകവും സഹായിക്കുന്നു. അതുപോലെ തന്നെ മുരിങ്ങയിലയും മുലപ്പാൽ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. arrow news, അറിവിന്റെ വാർത്താലോകം.